ചിറ്റൂർ നിയോജക മണ്ഡലത്തിൽ 3035 കോടി രൂപയുടെ വികസനം നടപ്പാക്കിയതായി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ. കൃഷ്ണൻകുട്ടി. പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഒന്നാം ഘട്ട നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാർഷികോൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. കുടുംബ വരുമാനം വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിൽക്കാതെ അവയിൽ നിന്നും പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നതിലൂടെ കർഷകർക്ക് കൂടുതൽ ലാഭം നേടാൻ സാധിക്കും. ഇതിനുവേണ്ട പരിശീലനങ്ങളും സാമ്പത്തിക സഹായങ്ങളും സർക്കാർ ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പട്ടഞ്ചേരി പഞ്ചായത്തിൽ വികസന പ്രവർത്തനം നടത്തിയത് നിങ്ങളെ ഏൽപ്പിച്ച പണിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിന്റെ ഒരു ചെറിയ വിശദീകരണം തരാം. GS Pattanchery കെട്ടിട നിർമ്മാണം കിഫ്ബിയിലാണ്, MLA-മാർ കൊടുത്തിട്ടാണ് അത് 1 കോടി ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ട്. GHS Pattanchery കെട്ടിട നിർമ്മാണം MLA fund 50 ലക്ഷം കൂടി കൊടുത്തിട്ടുണ്ട്. 3035 കോടി ഉറുപ്പ്യ ചിറ്റൂർ നിയോജകമണ്ഡലത്തിൽ നടത്തുന്നുണ്ട്. ഇതിന്റെ എല്ലാ ലിസ്റ്റും എന്റെ കയ്യിലുണ്ട്. ഞാനത് സമയമില്ലാത്തതുകൊണ്ട് വായിക്കുന്നില്ല. ഞാൻ പട്ടഞ്ചേരിനെ മാത്രമേ വായിച്ചുള്ളൂ കേട്ടോ. ഇതാണ് ഇനിയിപ്പോൾ ഇനിയൊരു പറമ്പിക്കുളത്തിന്റെ ഒരു വലിയ പ്രശ്നം കൂടി വരുന്നുണ്ട്. കുരിയാർക്കുറ്റിയും അതിന്റെ DPR ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇതിലില്ല.
99.98 ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിട നിർമ്മാണം. ആദ്യഘട്ടമായി താഴത്തെ നിലയുടെ ഒരു ഭാഗം മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം ഘട്ട നിർമ്മാണത്തിൽ 315 ചതുരശ്ര മീറ്ററാണ്. ഇതിൽ panchayat office, village office, secretary room, village officer room, dining room, record room, സ്ത്രീ പുരുഷ ഭിന്നശേഷി വിഭാഗക്കാർക്കായി പ്രത്യേകം ശുചിമുറികൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ പ്രവർത്തിച്ചു വരുന്ന കെട്ടിടത്തിന്റെ സമീപത്ത് തന്നെയാണ് പുതിയ കെട്ടിടവും നിർമ്മിക്കുന്നത്. പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PS Sivadas പരിപാടിയിൽ അധ്യക്ഷനായി. PWD executive engineer Rex Felix report അവതരിപ്പിച്ചു. പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനില മുരളീധരൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ മാധുരി പത്മനാഭൻ, കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Nisar, C Madhu, K Bhuvanadas, Shailaja, Sukanya Radhakrishnan, P Shamitha, M Beena തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.